Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയ്ക്ക് interior ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഇത് ഒറ്റ നില വീടാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് തന്നെ interior ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന കണക്കത്തെ ഒരു വീട്. ഇത് കൊല്ലം ജില്ലയിലെ കുറ്റിച്ചിറയിലാണ്. ഷഹീർ ഐഷ ദമ്പതികളുടേതാണ് ഈ ഒരു വീട്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് I D C എന്ന് പറയുന്ന ഫേമാണ്. ഏഴ് സെൻറ്റ് പ്ലോട്ടിലാണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ കാഴ്ചകളിലോട്ട് പോകാം. Welcome back to our channel.
ഇതാണ് കേട്ടോ വീടിൻ്റെ എലിവേഷൻ. വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനൊരു ലോങ് വിൻഡോ നമുക്ക് പുറത്തു നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു ലോങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് ഹൈലൈറ്റ് ആക്കിയാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ഡോറ്. ടീ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഡോറാണ്. ഒരു വീതി കൂടിയ ഡോറും പിന്നെ ഒരു വീതി കുറഞ്ഞ ഡോറുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ മുകളിൽ കണ്ടില്ലേ, ഇത് മഹാഗണിയിൽ C N C cutting work ചെയ്തിട്ടാണ് മാഷാ അല്ലാന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടുത്തെ ഡോസും ഫ്രണ്ട് ഡോറും ഫ്രെയിമും ഒക്കെ ചെയ്തിരിക്കുന്നത് ടീ വുഡിലാണ്. അപ്പോൾ നമുക്കുള്ളിലെ കാഴ്ചകളിലോട്ട് പോകാം. നമ്മൾ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ മനോഹരമായൊരു ലിവിങ് ഹാളാണ് കാണുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു കോർണർ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ടേബിൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ദാ ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ മിഡിൽ പോർഷനിലായിട്ട് വാൾപേപ്പറും രണ്ട് സൈഡിലായിട്ട് ഡബ്ല്യു പി സി പാനലിങ്ങും ആണ് കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ഫെതേഴ്സ് കാണുന്നില്ലേ, ഇത് നമ്മുടെ ഓസ്ട്രിച്ചിൻ്റെ ഒട്ടകപക്ഷിയുടെ ഒറിജിനൽ ഫെതേഴ്സും അതുപോലെ ഇതാ നമ്മുടെ ഈ ഒരു പാർട്ടീഷനിൽ കൊടുത്തിരിക്കുന്നത് ഒറിജിനൽ മുട്ടയാണ് കേട്ടോ. ഇത് ഒട്ടകപക്ഷിയുടെ ഒറിജിനൽ മുട്ടയാണ്. അപ്പം ഇതുവരെ ഒറിജിനൽ മുട്ട കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചത്. അപ്പം ഇവിടെ നല്ലൊരു പാ എന്താ പറയുക, ഒരു ഷോ യൂണിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫ്രെയിം ചെയ്തിരിക്കുന്നത് മഹാഗണിയിൽ തേക്കിൻ്റെ ഡിസൈൻ ചെയ്ത് വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഉള്ളിലായിട്ട് ഈ കാണുന്നത് സിമൻറ്റ് തന്നെയാണ്. സിമെൻറ്റിനും ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇവിടെ എല്ലാം തേക്കിൻ്റെ പീസുകൾ വെച്ച് കൊടുത്തിരിക്കുന്നു. സ്ക്വയർ ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നു. ഇവിടെ ഫ്ലോറിലായിട്ട് സിക്സ് ബൈ ഫോറിൻ്റെ വിട്രിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ജിപ്സം വർക്ക്, സീലിംഗ് നല്ല ഭംഗിയിൽ പ്രൊഫൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഡൈനിങ് പോർഷനിലേക്കാണ്. ഇവിടുത്തെ നമ്മുടെ ഒരു ജിപ്സം വർക്കൊക്കെ വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട്, നല്ല ഫിനിഷിങ്ങിലും നല്ലൊരു കോമ്പിനേഷനൊക്കെ കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നു. Rainbow എന്ന് പറയുന്ന ടീമാണ് കേട്ടോ ഈ സീലിംഗ് വർക്ക് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വരുന്നത് ഈ ഒരു ഡൈനിങ് പോർഷനിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സിക്സ് സീറ്റഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആൻഡ് ചെയേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ടീ വുഡിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ആൻഡ് ചെയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ, ഈ ഒരു വോളും വാൾപേപ്പർ യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോണത് നമ്മുടെ വാഷ് കൗണ്ടറിലോട്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിങ്ങനെ ഒരു പാർട്ടീഷൻ കൊണ്ടിട്ട് ഒരു ഷോ യൂണിറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുറേ ഡെക്കർ ഐറ്റംസ് വെച്ച് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് നമ്മൾ വരുന്നത് ഈ ഒരു ഡൈൻ ഈ ഒരു സോറി ഒരു വാഷ് കൗണ്ടർ ഏരിയയിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു പോർഷനും ചെയ്തിരിക്കുന്നു. ഡബ്ല്യു പി സി പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് മിറർ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ നല്ലൊരു ഗോൾഡൻ വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജും കൊടുത്തിരിക്കുന്നു. ഇനി ഈ ഭാഗത്തെ വിൻഡോ നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ക്വയർ ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലായിട്ട് അലൂമിനിയം സ്ലൈഡിങ് വിൻഡോസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ലിവിങ് ഡൈനിങ് ഹാളിൻ്റെ മിഡിൽ പോർഷനിലായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബാക്കിലെ വോള് വാൾപേപ്പർ യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമുക്കിങ്ങനെ ഡെക്കോസ് വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ താഴെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തൊരു നീറ്റ് ടി വി യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളീ പോകുന്നത് മെയിൻ ആയിട്ടുള്ളൊരു പോർഷനിലേക്കാണ്.
നമ്മുടെ ഈ ഒരു സ്റ്റെയർ ഏരിയ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മുകളിലായിട്ട് തേക്കിൻ്റെ പീസാണ് കേട്ടോ സ്റ്റെപ്സിലായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ തേ തേക്കിലാണ്. സ്ക്വയർ ട്യൂബ്സും കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ വരുന്നത് ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയുള്ള പോർഷനിലേക്കാണ്. ഇവിടെ ഒരു കോർട്ട്യാർഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസും ലൈവ് പ്ലാന്റ്സും ആണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ പ്ലാന്റ്സ് ആണ്. ഇവിടെ ഈ രണ്ട് സൈഡിലും ലോങ് വിൻഡോസ്, ഈ മുകളിൽ ലോങ് വിൻഡോയും ഇവിടെയും വിൻഡോ വരുന്നതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് നമുക്ക് ഈ ഒരു സൈഡിലോട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലൊരു ഗ്രീനറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. രണ്ട് സൈഡിലും കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഷോ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡെക്കേഴ്സും വെച്ച് കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ മോഡുലാർ കിച്ചണിലേക്കാണ്. ബോർഡ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് കൂടാത്ത ഒരു വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്.
ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ വിറകടുപ്പ് വന്നിട്ടുള്ളത് ചിമ്മിനിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ട്വൽവ് ഫോർട്ടീനിലാണ് ഈ ഒരു ബെഡ്റൂം സൈസ് വന്നിട്ടുള്ളത്.
വളരെ ഭംഗിയായിട്ട് സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ള സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. നല്ലൊരു കോട്ടും ബെഡും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് റൂമാണ് നമുക്കിവിടെ ഉള്ളത്. രണ്ട് റൂമും ബാക്ക് അറ്റാച്ച്ഡ് ആണ്.
ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പത്തര പതിനാലാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ആയിരത്തി നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ ഇൻറീരിയർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനും പ്ലാനും ഒക്കെ ചെയ്തിരിക്കുന്നത് I D C എന്ന് പറയുന്ന ഫേമാണ്. പിന്നെ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത് ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥനായ ഷഹീർ തന്നെയാണ്. അവരുടേതാണ് Rainbow എന്ന് പറയുന്ന ടീം. അവർ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ എല്ലാ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകൾ കാണാനാണ് ഇഷ്ടം എന്നൊക്കെ കമൻറ്റിലൂടെ പറയുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീട് പണി നടക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.